നമ്മുടെ ഭൂമി രഹസ്യങ്ങളുടെ കലവറയാണ്. ഭൂമിയിലെ നിഗൂഢതകളും അമാനുഷികതകളും ദിവസേന കൂടി വരികയാണ്. അത്തരത്തിൽ ചില ദ്വീപുകളും ദുരൂഹതകൾക്ക് ശ്രദ്ധേയമാണ്. അങ്ങനെയുള്ള ചില ദ്വീപുകളെക്കുറിച്ച് ഈ വീഡിയോയിൽ കാണാം. Palmyra atoll. Palmyra atoll ശരിക്കും ഒരു മുഴുവൻ ദ്വീപല്ല. എന്നാൽ ദുരൂഹതകൾക്കും ഒട്ടും തന്നെ പഞ്ഞവുമില്ല. വളരെയധികം ഭംഗിയുള്ള ഈ ദ്വീപ് ഹവായൻ ദ്വീപുകളുടെ തെക്ക് ഭാഗത്ത് ഹവായ്ക്കും അമേരിക്കൻ സമോയയ്ക്കും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെയധികം പച്ചപ്പും ഭംഗിയുമുള്ള ഈ ദ്വീപ് മനുഷ്യനിർമ്മിതമാണ്. ഈ ദ്വീപിനെക്കുറിച്ച് നിരവധി അന്ധവിശ്വാസങ്ങളും പ്രചരിക്കപ്പെടുന്നുണ്ട്. അതിൽ ഭൂരിഭാഗവും ഈ ഭാഗത്ത് ക്രൂരമായ രീതിയിൽ അപകടങ്ങൾ സംഭവിച്ച് നശിച്ചു പോകുന്ന കപ്പലുകളെക്കുറിച്ചും ദുരൂഹമായ രീതിയിൽ അപ്രത്യക്ഷമാകുന്ന കപ്പലുകളെയും കുറിച്ചാണ്. അതുമാത്രമല്ല, ആ ഭാഗത്തെ ജനങ്ങൾ ഈ ദ്വീപിനു ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ വിചിത്രമായ പ്രകാശങ്ങളെയും പ്രേതങ്ങളെയും വിചിത്രമായ ജീവികളെയും കണ്ടതായി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ദ്വീപ് സ്രാവുകളുടെയും കേന്ദ്രമാണ്. ഒരു വലിയ നിധി ഇപ്പോഴും ഈ ദ്വീപിൽ ഒളിച്ചിരിക്കുന്നതായി ചിലർ വിശ്വസിക്കുന്നുണ്ട്. ഈ ദ്വീപിന്റെ ആകൃതിയും നാവികരും ആ ഭാഗത്തെ ജനങ്ങളും പറയുന്ന കഥകൾ തന്നെയാണ് ഈ ദ്വീപിനെ കൂടുതൽ നിഗൂഢമായി മാറ്റുന്നത്. വാൽക്കൻ ഐലാൻഡ്. ഫിലിപ്പീൻസിൽ സ്ഥിതി ചെയ്തിരിക്കുന്ന ഈ വിസ്മയിപ്പിക്കുന്ന ദ്വീപ് നിരവധി ദുരൂഹതകളെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഈ ദ്വീപ് താൽ തടാകത്തിന് മധ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ ദ്വീപിൽ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അഗ്നിപർവ്വതവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ദ്വീപ് ലോകത്തിലെ ഏറ്റവും ആകർഷണകരമായ സ്വയം രൂപീകരിക്കപ്പെട്ട ദ്വീപുകളിലൊന്നാണ്. എന്നാലും ഈ ദ്വീപിലേക്ക് പോകുന്നത് വളരെയധികം അപായകരമാണ്. പൊവിഗ്ലിയ ഐലാൻഡ്. ഈ ദ്വീപ് വെനിസിനും നോർത്തേൺ ഇറ്റലിക്കും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ദ്വീപിനെക്കുറിച്ച് നിരവധി ഭയപ്പെടുത്തുന്ന കഥകൾ പറയപ്പെടുന്നുണ്ട്. അതായത് 14-ാം നൂറ്റാണ്ടിൽ വെനിസ് രാജ്യത്ത് പ്ലേഗ് രോഗം ബാധിച്ചപ്പോൾ ആ രാജ്യത്തെ സർക്കാർ പ്ലേഗ് രോഗത്താൽ മരിച്ചുപോയവരെ ഈ ദ്വീപിൽ കൊണ്ടുവന്ന് അടക്കം ചെയ്യുകയും രോഗം ബാധിച്ചവരിൽ നിന്നും മറ്റുള്ളവർക്ക് രോഗം പകരാതിരിക്കുവാൻ വേണ്ടി അവരെ ഈ ദ്വീപിലേക്ക് കൊണ്ടുവന്ന് ഒറ്റപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഈ ദ്വീപിലേക്ക് കൊണ്ടുവരപ്പെട്ടവരും ഈ ദ്വീപിൽ തന്നെ മരണപ്പെട്ടു. അതിനുശേഷം മുഴുവനായി ഉപേക്ഷിക്കപ്പെട്ട ഈ ദ്വീപിൽ 1920-ൽ ഒരു മാനസിക ആശുപത്രിയും രൂപീകരിച്ചു. എന്നാൽ അവിടേക്കെത്തുന്ന രോഗികൾക്ക് വളരെയധികം ക്രൂരമായ ചികിത്സകളാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ പീഡനങ്ങൾ സഹിക്കവയ്യാതെ നിരവധി രോഗികളും മരിച്ചുപോയിട്ടുണ്ട്. അതിനുശേഷം നിരവധി അമാനുഷികമായ സംഭവങ്ങളും ദുർമരണങ്ങളും സംഭവിക്കുവാൻ ആരംഭിച്ചു. ഒടുവിൽ മുഴുവനായി ഉപേക്ഷിച്ച ഈ ദ്വീപിൽ ഇപ്പോഴും നിരവധി അമാനുഷികമായ സംഭവങ്ങൾ നടക്കുന്നതായി പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ദ്വീപിൽ സാധാരണ ജനങ്ങൾ പോകാൻ നിരോധിച്ചിരിക്കുകയാണ്. എന്നാൽ ഗോസ്റ്റ് ഹണ്ടേഴ്സ് എന്ന് പറയപ്പെടുന്ന പ്രേതങ്ങളെക്കുറിച്ച് ഗവേഷണം ചെയ്യുന്നവർ ഈ ദ്വീപിലേക്ക് എത്താറുണ്ട്.
ബെർമേജ ഐലൻഡ്. യുക്കാറ്റൻ പെനിൻസുലയുടെ വടക്കൻ തീരത്ത് സ്ഥിതി ചെയ്തിരിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്ന ഒരു ദ്വീപാണ് ഈ ബെർമേജ. 16 മുതൽ 20-ാം നൂറ്റാണ്ട് വരെയുള്ള ലോക ഭൂപടങ്ങളിൽ ഈ ദ്വീപിനെ കാണാൻ കഴിയും. എന്നാൽ 20-ാം നൂറ്റാണ്ടുകൾക്ക് ശേഷമുള്ള ഒരു ഭൂപടത്തിലും ഈ ദ്വീപിനെക്കുറിച്ചുള്ള ഒരു തെളിവുകളുമില്ല. ഏകദേശം 400 വർഷങ്ങൾ വരെ പ്രവർത്തനത്തിലുണ്ടായിരുന്ന ഈ ദ്വീപ് അപ്രത്യക്ഷമാകാൻ എന്താണ് കാരണം? അങ്ങനെ ആ ദ്വീപിനെക്കുറിച്ച് നിരവധി ഗവേഷണങ്ങളും തിരച്ചിലുകളും നടത്തിയിരുന്നു. ഗവേഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ദ്വീപ് ഒരുപക്ഷെ കടലിൽ മുങ്ങി നശിച്ചു പോയിട്ടുണ്ടാകുമെന്നും ചിലർ വിശ്വസിക്കുന്നുണ്ട്. കാരണം 1844 ബ്രിട്ടീഷ് ഭൂപടത്തിൽ നിന്നും ഈ ദ്വീപ് കടലിൽ മുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നതിനായുള്ള തെളിവുകളും കണ്ടെത്തിയിരുന്നു. മെക്സിക്കൻ ഉൾക്കടൽ എണ്ണ ഉൽപ്പാദനം ചെയ്യുന്നതിൽ വളരെയധികം പ്രശസ്തമാണ്. അങ്ങനെ എണ്ണ ഉൽപ്പാദിപ്പിക്കുവാൻ ഈ ദ്വീപിനെ മുഴുവനായി ഇല്ലാതാക്കിയെന്നും ചിലർ പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ദ്വീപ് ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നതായും ചില കാരണങ്ങൾക്കായി ഈ ദ്വീപിനെ ലോകഭൂപടത്തിൽ നിന്നും അകറ്റിയതായും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലൊരു ദ്വീപ് ഉണ്ടായിരുന്നില്ല എന്നും ഇതൊക്കെ വെറും കെട്ടിച്ചമച്ച കഥകളെന്നും പറയുന്നവരുമുണ്ട്. എന്തു തന്നെയായാലും ഈ ദ്വീപിനെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് ഇതുവരെ ഉത്തരം ലഭിച്ചിട്ടില്ല. Diego Garcia. Indian മഹാസമുദ്രത്തിന്റെ മധ്യയിൽ സ്ഥിതി ചെയ്തിരിക്കുന്ന ഈ പവിഴദ്വീപിനെയാണ് ഡിയാഗോ ഗാർസിയ എന്ന് വിശേഷിപ്പിക്കുന്നത്. ചാഗോസ് എന്ന 60-ലേറെ ദ്വീപുകളുടെ കൂട്ടത്തിൽ ഈ ഡിയാഗോ ഗാർസിയയാണ് ഏറ്റവും വലിയത്. തുടക്കകാലങ്ങളിൽ ഫ്രഞ്ച് ആധിപത്യത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ഈ ദ്വീപ് 1970-കളിലെ നെപ്പോളിയൻ യുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിൽ കൊണ്ടുവന്നു. ഒടുവിൽ 1971 ഈ ദ്വീപിലെ ജനങ്ങളെ സർക്കാർ തന്നെ മുഴുവനായി കുടിയൊഴിപ്പിച്ചു. കാരണം ഈ ദ്വീപിൽ ഒരു US നാവികസേനാ താവളം രൂപീകരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഈ ദ്വീപിൽ സൈനിക താവളങ്ങളെ നിർമ്മിക്കുവാനായി ആ ദ്വീപിലെ ജനങ്ങളെ അനുവാദമില്ലാതെ കുടിയൊഴിപ്പിച്ചു. ഈ ന്യൂസ് നിങ്ങളേവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ മറക്കാതെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ പുതിയ ന്യൂസുകൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.